നാടകത്തിലും സിനിമയിലുമായി അഭിനയരംഗത്ത് തിളങ്ങിയ മുണ്ടൂർ സണ്ണി അരങ്ങൊഴിഞ്ഞു. ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം.
കാഞ്ഞിരപ്പറമ്പിൽ വർഗീസ് മകൻ സണ്ണി എന്ന മുണ്ടൂർ സണ്ണിക്ക് എന്നും അരങ്ങിനോടായിരുന്നു അഭിനിവേശം. കൊരട്ടിയിലെ കേന്ദ്ര സർക്കാർ പ്രസിൽ ജോലി ചെയ്യുന്ന കാലത്ത് ചാലക്കുടി സാരഥി നാടക സമിതിയിൽ സജീവ പ്രവർത്തകനായിരുന്നു. അക്കാലത്ത് K S R T C സംഘടിപ്പിച്ച സംസ്ഥാന നാടകോത്സവത്തിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ജോലിയിൽ നിന്നും രാജിവെച്ച് മുഴുവൻ സമയ നാടക പ്രവർത്തകനായി. മാള അരവിന്ദനുമായുള്ള അടുത്ത സൗഹൃദം സിനിമകളിലേക്കും അവസരങ്ങൾ സമ്മാനിച്ചു. എന്നാൽ നാടകമായിരുന്നു എന്നും മുണ്ടൂർ സണ്ണിയുടെ ഇഷ്ടയിടം.
തീർച്ചയായിട്ടും ഒട്ടേറെ നാടകങ്ങൾ ഞങ്ങളുടെ ഓർമ്മയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒട്ടേറെ അവാർഡുകൾ നാടകലോകത്ത് കരസ്ഥമാക്കിയ ഒരു വ്യക്തിത്വമാണ്. സംസ്ഥാന നാടകോത്സവത്തിലെ സ്റ്റേറ്റ് അവാർഡ് പോലും കരസ്ഥമാക്കിയ ഒരു വ്യക്തിത്വം മുണ്ടൂരിലുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമാണ്, ഈ നാട്ടുകാർക്ക് അഭിമാനമാണ്. അദ്ദേഹം അദ്ദേഹത്തിനൊപ്പം ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത് നാടകം, അതോടൊപ്പം സിനിമ.
മുണ്ടൂരിൽ കലാനിവാസ് എന്ന തന്റെ സ്വന്തം വീട്ടിൽ സ്ഥിരതാമസമാക്കിയതോടെ മൗണ്ട് കാർമൽ ഇടവകയുടെ പിന്തുണയിൽ കാർമൽ തിയേറ്റേഴ്സ് എന്ന പേരിൽ നാടകസമിതിക്ക് രൂപം നൽകി. അൻപത് വർഷത്തിലേറെ ഈ നാടകസമിതി അരങ്ങിൽ നിറഞ്ഞാടുകയാണ്. വരുന്ന ഈസ്റ്ററിന് മുണ്ടൂർ ഇടവകയിൽ പുതിയൊരു നാടകത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിത വിയോഗം. T C V News, Thrissur.